ദേവരാഗം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 8. ബാലു, നമ്മൾ എവിടേക്കാ? നാട്ടിൻപുറവും കഴിഞ്ഞ് ടൗണിലേക്ക് കയറുന്നത് കണ്ടതും വൈശുവിൽ അമ്പരപ്പുണ്ടായി. വണ്ടി കുറേ നേരമായി മുന്നോട്ടേക്ക് ഓടാൻ തുടങ്ങിയിട്ട്. എവിടേക്കാണെന്ന് ഒരു ഊഹവും ഇല്ല. ആള് ചോദിച്ചിട്ട് പറയുന്നുമില്ല. കോളേജിലെ പ്രശ്നങ്ങൾക്ക് ശേഷം ക്ലാസ്സിലിരിക്കാൻ തോന്നിയില്ല. സങ്കടപ്പെട്ടിരിക്കുന്ന തന്നെ കണ്ട് അപ്പോൾ തന്നെ നിർബന്ധിച്ച് വണ്ടിയിൽ കയറ്റിയതാണ് ബാലു. നിനക്കെന്നെ പേടിയുണ്ടോ എൻ്റെ വൈശു കൊച്ചേ? അവളുടെ മുഖത്തെ അമ്പരപ്പും പരവേശവും കണ്ടപ്പോൾ ഭാസ്കരൻ ഒരു ചിരിയോടെ ചോദിച്ചു പോയി. ഇല്ല. അത് പറയുവാൻ അവൾക്കൊരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല. അവൾ പറഞ്ഞത് ഇത്തിരി ദേഷ്യത്തിലും കൂടിയായിരുന്നു. എങ്കിൽ പിന്നെ മിണ്ടായിരുന്നോ, ചെല്ലുമ്പോൾ അറിയാലോ. അയാൾ ചിരിച്ചുകൊണ്ട് കാർ മുന്നോട്ടേക്ക് ഓടിച്ചു. ഇറങ്ങ്. കുറേ നേരം കഴിഞ്ഞതും അവരുടെ വണ്ടി ഒരു വലിയ തിയേറ്ററിന് മുമ്പിൽ ചെന്ന് നിന്നു. ആ, അവൾ തലകുലുക്കിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. അപ്പോഴേക്കും നിർമ്മലും ജോബിനും കൂടി അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. വാടാ പിള്ളേരെ. കാരണവർ വഴി കാട്ടുന്നതുപോലെ ബാലു നെഞ്ചും വിരിച്ച് മുന്നിൽ നടന്നു. പിന്നാലെ ആട്ടിൻകുട്ടികളെ പോലെ ആ മൂവരും. ആദ്യം അവർ പോയത് സിനിമാ ടിക്കറ്റ് കൗണ്ടറിലേക്കായിരുന്നു. 4 ടിക്കറ്റുകൾ ബാലു തന്നെ എടുത്തിരുന്നു. നമ്മൾ സിനിമയ്ക്ക് വന്നാണോ? പെണ്ണിൻ്റെ കണ്ണുകളിൽ അത്ഭുതം. കാരണം ജീവിതത്തിൽ ആകെപ്പാടെ 4-5 പ്രാവശ്യം മാത്രമേ അവൾ സിനിമ കാണാൻ തിയേറ്ററിൽ പോയിട്ടുള്ളൂ. അത് എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ. ബാംഗ്ലൂരിലാണ് താമസമെങ്കിലും വീട് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ എന്നതൊഴിച്ചാൽ മറ്റൊന്നും അവൾക്ക് അവിടെ അറിയില്ല താനും. എന്തേ വൈശു, നിനക്ക് സിനിമ കാണുന്ന ഇഷ്ടമല്ലേ? ബാലു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ എസ്കലേറ്ററിലേക്ക് കയറ്റി. ഇഷ്ടാ. കരുതലോടെ തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ബാലുവിൻ്റെ മുഖത്തേക്ക് അവൾ നന്ദിയോടെ നോക്കി നിന്നു. പിന്നെ എന്തിനാടി ഈ കണ്ണുനീര്? ഭാസ്കരൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. സന്തോഷം കൊണ്ടാ, എന്നെ ഇങ്ങനൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല. അത് പറയുമ്പോൾ പെണ്ണിൻ്റെ ശബ്ദമൊന്നിടറി. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും വൈശാഖിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം ഭാസ്കരന് ഇതിനോടകം തന്നെ മനസ്സിലായിരുന്നു. പക്ഷേ അയാളത് കിള്ളിക്കിള്ളി ചോദിച്ച് അവളെ വിഷമിപ്പിക്കുവാൻ നിന്നില്ല. അതിനല്ലേ ഈ ഞാൻ. എൻ്റെ വൈശു കൊച്ചിന് എവിടെയൊക്കെ പോണോന്ന് പറ, ഈ ബാലു കൊണ്ടുപോകത്തില്ലേ? ഇട്ടിരിക്കുന്ന കോളറില്ലാത്ത ടീഷർട്ടിൻ്റെ കഴുത്ത് ഭാഗം പൊക്കി പിടിച്ചുകൊണ്ട് ഭാസ്കരൻ വീരവാദം അടിച്ചു. അപ്പോഴേക്ക് അവരുടെ എസ്കലേറ്റർ മുകളിലേക്ക് ചെന്നിരുന്നു. ആദ്യം തന്നെ 2-3 ബക്കറ്റ് പോപ്കോണും ഫ്രഞ്ച് റൈസും അയാൾ വാങ്ങി. അതിനുശേഷം അവളുടെ കയ്യിൽ നിന്നുള്ള പിടുത്തം വിടാതെ തന്നെ അയാൾ അവളെ തിയേറ്ററിനുള്ളിലേക്ക് കയറ്റി. ഇതാ നമ്മുടെ സീറ്റ്. ബാൽക്കണിയിലെ മുകളിൽ നിന്ന് രണ്ടാമത്തെ റോയിലെ സീറ്റിലേക്ക് കൊണ്ടുവന്ന് അവളെ ഇരുത്തുമ്പോൾ ഭാസ്കരൻ പറഞ്ഞു. എന്നിട്ട് അവൾക്കരികിലായി അയാൾ ഇരിപ്പുറപ്പിച്ചു. ബാലു, നമ്മളിങ്ങോട്ട് വരുന്നത് സാറ് കണ്ടോ? സ്വന്തം സീറ്റിലിരിക്കുന്നതിനിടയിൽ ജോബിൻ അവൻ്റെ സംശയം ചോദിച്ചു.
കണ്ടാലിപ്പോൾ എന്താ, ആ കോളേജിൽ വൈശുവിൻ്റെ പേരിൽ അത്രയും വലിയ പ്രശ്നം നടന്നു. ഇന്നിനി ഇവള് ക്ലാസ്സിൽ കയറിയിരുന്നാൽ വല്ലതും അവിടെ തലയിലോട്ട് കയറുമോ? ഒരു സിനിമയൊക്കെ കണ്ട് ചില്ലായി സുഖമായിട്ട് കിടന്നുറങ്ങിയാലേ മനുഷ്യന് സമാധാനമായിട്ട് രണ്ടക്ഷരം പഠിക്കാൻ പറ്റുള്ളൂ. അതുപോലും അറിയാത്ത സാറന്മാരെയൊക്കെ പിടിച്ചു വിടുകയാണ് നല്ലത്. കയ്യിലിരിക്കുന്ന ഒരു പോപ്കോൺ ബക്കറ്റ് വൈശാഖിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് അത് കഴിക്കുവാൻ അയാൾ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടി. കൂട്ടത്തിൽ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കവർ അവളുടെ സീറ്റിൻ്റെ ആം ഹോളിലേക്ക് ഇറച്ചിക്ക് വെച്ച് കൊടുക്കുകയും ചെയ്തു. വൈകാതെ തന്നെ സിനിമ ആരംഭിച്ചു. ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ മൂവി തുടങ്ങിക്കഴിഞ്ഞ് കുറച്ചു നേരമൊക്കെ വൈശു ആ മൂവി ധൈര്യം സംഭരിച്ച് കണ്ടിരുന്നു. പിന്നീട് കാണാൻ വയ്യാതെ കണ്ണടച്ചിരുന്നു. ഒന്നാമതേ അടിയും പിടിയുമൊക്കെ പേടിയാണ്. മൂവിയും കൂടി ആയപ്പോൾ പറയുകയും വേണ്ട. ഒടുവിൽ അടുത്തിരുന്ന ബാലുവിൻ്റെ കൈത്തുടയിൽ മുഖമമർത്തിക്കൊണ്ട് അവൾ കുനിഞ്ഞിരുന്നു. പേടിയാണെ നമുക്ക് തിരിച്ചു പോകാം വൈശുവേ. പെണ്ണിൻ്റെ പേടിയും ഭയവും ഞെട്ടലും ഒക്കെ കണ്ടപ്പോഴേക്കും ബാലുവിനും പിന്നീട് അവിടെ ഇരുന്ന് മൂവി കാണുവാൻ ഒരു താല്പര്യവും വന്നില്ല. വേണ്ട, സാരമില്ല. വൈശാഖി അയാളെ തടഞ്ഞു. താൻ കാരണം അവർ കാണാതെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് അവളപ്പോൾ ചിന്തിച്ചത്. നീ ഇങ്ങി വാടി, നമുക്ക് പോയേക്കാം. ത്രില്ലർ മൂവിയൊക്കെ കാണുന്നത് ഇഷ്ടമാണെങ്കിലും വൈശാഖിയുടെ പേടി കണ്ടതും ഇന്റർവെല്ലോടുകൂടി സിനിമ അവസാനിപ്പിച്ച് അവർ തിയേറ്ററിന് പുറത്തേക്കിറങ്ങി. ഞാൻ കാരണം നിങ്ങളും കൂടെ കണ്ടില്ലല്ലോ. പെണ്ണിൻ്റെ ആവർത്തിച്ചാവർത്തിച്ചുള്ള സങ്കടം പറച്ചിൽ ഒടുവിൽ സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ ബാലു അവളെ കണ്ണുരുട്ടിക്കാട്ടി പീഡിപ്പിച്ചു. പിന്നീട് അവൾ അത് നിർത്തി അവരുടെ കൂടെ നടന്നു. ഇനി എങ്ങോട്ടാ ബാലു? പാർക്കിങ്ങിലേക്ക് നടക്കുന്നതിനിടയിൽ ജോബിൻ തിരക്കി. ഉച്ചയായി, നിങ്ങൾക്കൊന്നും വിശക്കുന്നില്ലേ പിള്ളേരെ? അയാളപ്പോൾ പൊടുന്നനെ ചോദിച്ചു. വിശക്കുന്നൊക്കെയുണ്ട്, പക്ഷേ എങ്ങനെ കഴിക്കും? വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പൊതി ബാഗിലുണ്ടെന്ന് ഓർമ്മ വന്നതും അവർ നിരാശയോടെ തലചൊറിഞ്ഞു. എന്നാ എൻ്റെ വീട്ടിലേക്ക് വിട്ടാലോ, ഇവളെയും കൂട്ടാം. പെട്ടെന്നാണ് ബാലു ഐഡിയ പറഞ്ഞു കൊടുത്തത്. അത് വേണോ ബാലു? തലേ ദിവസം ഭാസ്കറിൻ്റെ വീട്ടുകാരോടെല്ലാം സംസാരിച്ചതാണെങ്കിലും അവൾക്ക് എന്തുകൊണ്ടോ ആ വീട്ടിലേക്ക് കയറി ചെല്ലുവാൻ മടി തോന്നി. അത് വേണം, നീ വാ കൊച്ചേ, ലക്ഷ്മി ഇന്ന് ചിക്കൻ ഉണ്ടാക്കി കാണും പറയുകയും ഭാസ്കരൻ വണ്ടിയിലേക്ക് കയറിയിരിക്കുകയും ഒരുപോലെയായിരുന്നു. പിന്നീടൊന്നും മിണ്ടാൻ നിൽക്കാതെ വൈശുവും കയറി. അവരുടെ വണ്ടി അപ്പോൾ തന്നെ ബാലഭാസ്കറിൻ്റെ വീട് ലക്ഷ്യമാക്കി ഓടിത്തുടങ്ങി. പിന്നാലെ ബാക്കിയുള്ള രണ്ടവന്മാരും. ഇറങ്ങ്, നമ്മൾ എത്തിപ്പോയി. സാമാന്യം വലിയൊരു വാർക്ക കെട്ടിടത്തിന് മുൻപിൽ കൊണ്ടുപോയി വണ്ടി നിർത്തിയപ്പോഴാണ് ബാലുവിൻ്റെ വീട്ടിൽ താനെത്തി എന്നുള്ള കാര്യം അവൾ അറിഞ്ഞത് തന്നെ. പിറകെ തന്നെ നിർമ്മലും ജോബിനും എത്തിയിരുന്നു. മെല്ലെ ഡോർ തുറന്നിറങ്ങുമ്പോൾ അതുവരെയുള്ള ചെറിയ പരിഭ്രമം അവളിൽ ഇത്തിരി കൂടി കൂടിയിരുന്നു. അവൾ ആ വീടും പരിസരവും മൊത്തത്തിലൊന്ന് നോക്കി.
വീടിന് വെള്ളയും നീലയും പെയിൻ്റാണ് അടിച്ചിരിക്കുന്നത്. മുകളിൽ ഭംഗിക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓടുകളും പാകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീട് കാണാൻ നല്ല മനോഹരമായിരുന്നു. വീടിന് മുമ്പിലായി വലിയ മുറ്റം, അതിൽ നിറയെ ഉണ്ട കല്ലുകൾ പാകിയിട്ടുണ്ട്. മുറ്റത്തിന് മുൻപിലായി നടുവിലായി കെട്ടിയിട്ടിരിക്കുന്ന തുളസിത്തറ അവൾ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. റോഡിനും മുറ്റത്തിനും നടുവിലായി കെട്ടിത്തിരിച്ച മതിലിനോട് ചേർന്നും വീടിന് മുൻപിലുമായി ഒരുപാട് ചെടികൾ വളർന്നു പന്തലിച്ച് പൂവിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിലൊക്കെ ഉപരി അവളെ ആകർഷിച്ചത് മുറ്റത്തിൻ്റെ ഒരു വശത്തായി കാണപ്പെടുന്ന കിണറും അതിൻ്റെ തൊട്ടടുത്തായി വളർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു മാവുമായിരുന്നു. അതിൽ നിറച്ചും പച്ചയും പഴുത്തതുമായിട്ടുള്ള മാങ്ങയും തൂങ്ങിക്കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചവെയിലത്ത് പോലും അവിടമാകെ ഒരു തണുത്ത അന്തരീക്ഷം നിറഞ്ഞു നിന്നു. മൊത്തത്തിൽ അവൾക്ക് ആ വീടും പരിസരവും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ശാന്തവും സുന്ദരവുമായ ഒരിടം. പെണ്ണ് മനസ്സിൽ അറിയാതെ പിറുപിറുത്തുപോയി. എന്തോ കണ്ടോണ്ട് നിൽക്കുവാ കൊച്ചേ, കേറി വായോ. ഉമ്മറത്തിൻ്റെ പടികൾ കയറാൻ തുടങ്ങുന്നതിന് മുൻപായി ബാലു അവരെ മൂവരെയും കൈയാട്ടി വിളിച്ചു. ആ വലത്തെ കാല് വെച്ച് ആദ്യം ആ പടികൾ കയറിയത് വൈശാഖിയായിരുന്നു. മോളുടെ വീടെവിടെയാ? ആരൊക്കെയുണ്ട് വീട്ടിൽ? ഒറ്റ മോളാണോ? അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു? അതെന്താ ബാംഗ്ലൂരിൽ പഠിക്കാതെ ഇവിടെ വന്ന് പഠിക്കുന്നേ? മോളുടെ മുത്തശ്ശി എവിടാ താമസം? പെണ്ണങ്ങോട്ട് ചെന്ന് കയറിയില്ല. അതിനു മുൻപേ തന്നെ പത്മാവതി അവളെ ഹാളിലെ സെറ്റിയിൽ പിടിച്ചിരുത്തിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു വീർപ്പ് മുട്ടിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവൾ അതിനൊക്കെ ഇഷ്ടത്തോടെ മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഉരുണ്ടിരിക്കുന്ന വെളുത്ത കാണാൻ ഐശ്വര്യമുള്ള പത്മാവതി അമ്മയെ അവൾക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. തൻ്റെ ദേവകി മുത്തശ്ശിയെ പോലെ എന്നവൾ മനസ്സിൽ കരുതുകയും ചെയ്തു. ഇതെന്താ അമ്മ ഇൻ്റർവ്യൂവിന് ചോദ്യങ്ങൾ ചോദിക്കുന്ന പോലെ ഇവളോട് ചോദിക്കുന്നേ? അവളെ കേട്ടുകൊണ്ട് അവൾക്കരികിലായി ഇരുന്ന് ലക്ഷ്മി ഒടുവിൽ സഹി കെട്ട് ചോദിച്ചുപോയി. കാരണം വന്നപ്പോൾ തൊട്ട് തുടങ്ങിയാണ്. വന്നു കയറിയപ്പോഴേ ബാലേട്ടൻ പറഞ്ഞതാ പിള്ളേരൊന്നും കഴിച്ചിട്ടില്ല എന്ന കാര്യം. നീ പോയടിയൊന്ന്, എൻ്റെ പാക്കരൻ്റെ കൂടെ പഠിക്കുന്ന കൊച്ചല്ലേ, അവളെക്കുറിച്ച് അറിയുന്നത് അത്രയ്ക്ക് തെറ്റാണോ? പത്മാവതി കെറുവോടെ ചോദിച്ചു. എൻ്റെ അമ്മേ, ആ പിള്ളേർ വിശന്നാ വന്നിരിക്കുന്നേ, അവർക്ക് വല്ലതും കഴിക്കാൻ കൊടുത്തിട്ട് പോരെ അടുത്ത ചോദ്യോത്തര പങ്ക്തി തുടങ്ങുന്നത്? ലക്ഷ്മി അടുത്തിരിക്കുന്നവളുടെ നെറുകയിൽ ഒന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു. അത് ഞാൻ മറന്നു, മക്കൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് വാ, എന്നിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം കേട്ടോ. പെണ്ണിനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അവർ രഹസ്യം പോലെ പറഞ്ഞു. എന്നിട്ട് മെല്ലെ പത്മാവതി അവിടെ നിന്ന് എഴുന്നേറ്റ് ലക്ഷ്മിയുടെ പിന്നാലെ വൈശുവിനെയും കൂട്ടിക്കൊണ്ട് നേരെ അടുക്കളയിലേക്ക് കയറി. എൻ്റെ പൊന്നുകൊച്ചേ, എനിക്ക് ഈ പെങ്കൊച്ചുങ്ങളെ വലിയ കാര്യമാണ്. ഇവക്ക് രണ്ടാമതുണ്ടാവുന്ന പെങ്കൊച്ചാണെന്നോർത്ത് ആഗ്രഹിച്ചിരുന്നാ ഞാൻ. എന്നിട്ട് ഭഗവാൻ തന്നത് എൻ്റെ വിഷ്ണുവിനെ. മൂന്നാമത് ഇവളെനിക്കൊരു കൊച്ചുമോളെ പെറ്റുതരുമെന്ന് നോക്കിയിരുന്നപ്പോൾ എൻ്റെ പാക്കരൻ ഇവിടെ പ്രസവം അങ്ങ് നിർത്തിക്കളഞ്ഞു. രണ്ട് കൊച്ചുങ്ങൾ മതിയെന്നാ അവൻ്റെ കണക്കെന്ന്.
കറികളെല്ലാം ചട്ടിയിൽ നിന്നും കോരിയെടുത്ത് ഓരോ സ്റ്റീൽ പാത്രത്തിലും നിറയ്ക്കുന്നതിനിടയിൽ അവർ വൈശാഖിയോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അത് നിർത്താതെ. അവളതെല്ലാം പുഞ്ചിരിയോടെ കേട്ടു നിന്നതെന്നല്ലാതെ മറുത്തൊന്നും പറയുവാൻ പോയില്ല. പക്ഷേ സന്തോഷം കൊണ്ട് അവളുടെ മനസ്സ് തുള്ളുന്നുണ്ടായിരുന്നു. കാരണം സ്വന്തം വീട്ടിൽ കിട്ടാത്ത സന്തോഷവും സമാധാനവും അവൾക്ക് ആ കുടുംബത്തിൽ നിന്ന് ഈ കുറച്ച് സമയത്തിനുള്ളിൽ കിട്ടുന്നുണ്ടായിരുന്നു. സ്നേഹത്തോടെയും കരുതലോടെയും സംസാരിക്കുന്നുണ്ട് ഇവിടെ എല്ലാവരും. തൻ്റെ വീട്ടിലത്തേതുപോലെയേ അല്ല. കയറി വരുന്നവരോട് ബിസിനസ് ഡീൽ മാത്രം സംസാരിച്ച് ഒരു ചായയും കൊടുത്ത് പറഞ്ഞു വിടുന്നതിന് പകരം വരുന്ന അതിഥികളെ എല്ലാവരെയും സ്വന്തക്കാരാണെന്നുള്ള രീതിയിലാണ് ഇവിടെയുള്ളവരുടെ പെരുമാറ്റം. അവളെ ആ വീട്ടിൽ അതായിരുന്നു ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. മനസ്സ് വിഷമിപ്പിക്കുന്ന തരത്തിൽ ആരും ഒന്നും സംസാരിക്കുന്നില്ല. അവൾ അത്ഭുതത്തോടെ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബാലു എപ്പോഴും ലക്ഷ്മി അമ്മയുടെ പുറകെ നടന്ന് സംസാരിച്ചുകൊണ്ട് നടക്കുന്നതായിരുന്നു. പോരാത്തതിന് അടുക്കളയിൽ അവരുടെ കൂടെ എന്തിനൊക്കെയോ കൂടി സഹായിക്കുന്നതും കണ്ടു. ചോറ് വാർത്തു കൊടുക്കുന്നത് കണ്ടു. ലക്ഷ്മി അമ്മയുടെ കൂടെ നിന്ന് തമാശ പോലെ റൊമാൻസ് പറയുന്നത് കണ്ടു. സ്വന്തം വീട്ടിൽ വൈശു ഒരിക്കലും കാണാത്ത കാഴ്ചകളായിരുന്നു അവയൊക്കെ. അതൊക്കെ മതിയായിരുന്നു അവളെ ആ വീട് വീണ്ടും വീണ്ടും അത്ഭുതപ്പെടുത്തുവാൻ. വന്നിട്ട് കുറച്ചു നേരമേ ആയിരുന്നുള്ളൂവെങ്കിലും അവിടം ശരിക്കും പറഞ്ഞാൽ ഒരു സ്വർഗം പോലെ അവളെ തോന്നിപ്പിച്ചു. ലക്ഷ്മി എന്നും വിളിച്ചുകൊണ്ട് അപ്പോഴേക്കും ബാലു അടുക്കള വാതിൽ കൂടെ നേരെ അകത്തേക്ക് വന്നു. പിന്നാലെ ജോബിനും നിർമ്മലും ഉണ്ടായിരുന്നു. ബാലുവിൻ്റെ ഇടത്തെ കയ്യിൽ അടുക്കി വെച്ചിരിക്കുന്ന കുറേ വാഴയിലകളും വലത്തെ കയ്യിൽ ഒരു ചെറിയ കത്തിയും. മൂവരും കൂടെ ഓണിനുള്ള ഇല വെട്ടാൻ പോയതാണെന്ന് അവൾക്കപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ അമ്മയുടെ അമ്മയായ ദേവകി മുത്തശ്ശി ഇങ്ങനെയാണ്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോഴൊക്കെ ഒരുപാട് കറികളുണ്ടാവും ചോറിന് കൂട്ടാനായിട്ട്. അപ്പോഴൊക്കെ അടുക്കളപ്പുറത്തെ പറമ്പിൽ നിന്നും വാഴയില വെട്ടി കഴുകിക്കൊണ്ട് വന്ന് അതിലാണ് ചോറും കറികളും മുത്തശ്ശി വിളമ്പി തന്നുകൊണ്ടിരുന്നത്. അച്ഛനും അമ്മയും ഞാനും മുത്തശ്ശനും കൂടിയായിരുന്നു ഊണ് കഴിക്കും. അതൊക്കെ ഒരു കാലം. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ തന്നെയും കൊണ്ട് വർഷത്തിലൊരിക്കലെങ്കിലും അച്ഛനും അമ്മയും കൂടി നാട്ടിൽ വരുമായിരുന്നു. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിത്തം തുടങ്ങിയപ്പോൾ തൊട്ടാണ് തോന്നുന്നു ആ പതിവും പതിയെ തെറ്റി. നാട്ടിൽ പോവാം എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും ആൾക്ക് ഹോസ്പിറ്റൽ തിരക്കാണെന്ന്, പിന്നെ എപ്പോഴെങ്കിലും പോകാം എന്നൊക്കെ. അമ്മയോട് ചോദിച്ചാൽ അമ്മ ഇതൊക്കെ തന്നെയായിരുന്നു എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് എല്ലാ വർഷങ്ങളിലും അത് പല്ലവിയായി. ഞാൻ പിന്നീടത് ചോദിക്കാതെ ആയി. എങ്കിലും മുത്തശ്ശി എന്നും വിളിക്കുമായിരുന്നു, വിശേഷങ്ങൾ സംസാരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കൂട്ടിലിട്ട് വളർത്തുന്ന കിളിയെ പോലെ അവരെന്നെ വളർത്തിയപ്പോൾ എൻ്റെ സങ്കടങ്ങളും പരിഭവങ്ങളും ഒക്കെ കേൾക്കാൻ എനിക്ക് മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മകനും മരുമകനും പണത്തോടുള്ള ആർത്തിയിൽ പായുമ്പോൾ അവർക്കൊരു കുഞ്ഞുണ്ടെന്നും അതിന് ഒരു മനസ്സുണ്ടെന്നും പലപ്പോഴും പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടും അതിന് തെല്ലും വില കൽപ്പിക്കാത്തവരോട് ആ വൃദ്ധകൾ എന്തു പറയാനാണ്? അച്ഛൻ്റെ അച്ഛനും അമ്മയും നേരത്തെ തന്നെ മരിച്ചതുകൊണ്ടും അച്ഛൻ ഒറ്റ മോനാണ് എന്നുള്ള കാരണം കൊണ്ടും നാട്ടിലുള്ള അച്ഛമ്മയുടെ വീട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അച്ഛൻ വിറ്റ് കളഞ്ഞിരുന്നു. വൈശുക്കൊച്ചെ, എന്നതാ ഇത്ര ആലോചിക്കാൻ? പത്മാവതി ചെന്ന് അവളുടെ കയ്യിൽ തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ഓർമ്മകളിൽ നിന്നും തിരികെ വന്നത് തന്നെ. ഒന്നുമില്ല മുത്തശ്ശി. മുഖം ഒന്ന് അമർത്തി തുടച്ചിട്ട് അവളവരെ നോക്കി ചിരിച്ചു കാട്ടി. കൈ കഴുകിയിട്ട് വാ മക്കളെ, എല്ലാവരും അവിടെ മോളെ നോക്കിയിരിക്കുക. കിച്ചണിലെ സിങ്ക് കാട്ടിക്കൊടുത്ത് അവർ സ്നേഹത്തോടെ പറഞ്ഞതും വൈശു സമ്മതത്തോടെ തലയാട്ടി. എന്നിട്ട് കൈ കഴുകി പത്മാവതിക്കൊപ്പം നേരെ ഡൈനിങ് റൂമിലേക്ക് നടന്നു. നിർമ്മലും ജോബിനും ബാലുവും കൈ കഴുകി ഡൈനിങ് ടേബിളിന് മുൻപിൽ നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി അമ്മ അവരുടെ ഇലയിൽ ചോറും കറികളും നിറച്ച് വിളമ്പി കൊടുക്കുന്നുണ്ട്. വാ മോളെ, ഇരിക്കെ. അവളെ കണ്ടതും ഒരു കസേര ചൂണ്ടിക്കാട്ടി ലക്ഷ്മി അവളെ ക്ഷണിച്ചു. ബാലുവിനെതിരായി കിടന്ന ഒരു കസേരയിലേക്ക് അവൾ ഒരു ചിരിയോടെ ചെന്നിരുന്നു. വൈശുവിൻ്റെ അരികിലായി പത്മാവതിയും. നിറച്ചും കഴിച്ചോണം. ചോറും ചിക്കനും പാവയ്ക്കാത്തോരനും സാമ്പാറും ഒക്കെ ഇലയിൽ വിളമ്പിക്കൊടുത്തിട്ട് ലക്ഷ്മി അവളെ നോക്കി കരുതലോടെ ശാസിച്ചു. ആ സന്തോഷത്തോടെ കണ്ണു നിറച്ചുകൊണ്ട് അവൾ ആ ചോറും കറികളും ഉരുള ഉരുട്ടി കഴിക്കാനായി തുടങ്ങി. പക്ഷേ കണ്ണു നിറഞ്ഞു തൂവി കവിള് വരെ ഒഴുകിയെത്തിയത് അവള് പോലും അറിഞ്ഞില്ല. അയ്യോ, കുഞ്ഞിന് എരിവായെന്ന് തോന്നുന്നു, വേഗം വെള്ളം കൊടുക്കു ലക്ഷ്മി. വൈശുവിനെ എരിഞ്ഞിട്ട് കണ്ണു നിറഞ്ഞതാവാം എന്ന ചിന്തയിൽ പത്മാവതി വെപ്രാളപ്പെട്ടു. എരിവൊന്നും ഇല്ലമ്മേ. അവള് പറയാൻ ശ്രമിക്കുന്നതിന് മുൻപേ തന്നെ ലക്ഷ്മി ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് അവളുടെ അരികിലേക്ക് ഓടി പാഞ്ഞെത്തിയിരുന്നു. ആ ഗ്ലാസ് വാങ്ങാനായി വൈശു കൈനീട്ടിയെങ്കിലും അവൾക്കത് കൊടുക്കാതെ പെണ്ണിൻ്റെ ചുണ്ടുകൾക്കിടയിലേക്ക് ഗ്ലാസിൻ്റെ വക്ക് വെച്ചു കൊടുത്ത് അവളെ മെല്ലെ അത് കുടിപ്പിക്കുകയാണ് ലക്ഷ്മി ചെയ്തത്. അതും കൂടി ആയപ്പോഴേക്കും പെണ്ണ് തളർന്നു പോയിരുന്നു. സ്വന്തം അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ നഷ്ടപ്പെട്ട ആ പെൺകുട്ടിക്ക് അവളുടെ മുൻപിൽ നിൽക്കുന്ന ലക്ഷ്മി ഒരമ്മയെ പോലെ ആ നേരം തോന്നിപ്പിച്ചു. മോൾക്ക് ഇവിടുത്തെ എരിവൊന്നും പറ്റില്ലായിരിക്കുമല്ലേ? ബാലു സങ്കടത്തോടെ പറഞ്ഞു. അതൊന്നും ഇല്ലെന്നേ. വൈശാഖിക്ക് അവരെ എന്തു പറഞ്ഞു മനസ്സിലാക്കണേ എന്നറിയില്ലായിരുന്നു. ലക്ഷ്മി, കൊച്ചിനിത്തിരി പഞ്ചാര നാവിലിറ്റിച്ചു കൊടുക്ക്. പത്മാവതി അപ്പോഴേക്കും അടുത്ത നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അടുക്കളയിലേക്ക് ഓടിപ്പോയി പഞ്ചസാരയുടെ ടിന്നു എടുത്തുകൊണ്ട് വേഗത്തിൽ വന്നവർ. എന്നിട്ട് വൈശുവിൻ്റെ വായ്ക്കുള്ളിലേക്ക് ഇത്തിരി മധുരം തൂവിക്കൊടുത്തു. അവളുടെ മനസ്സ് നിറഞ്ഞു പോയിരുന്നു ആ സ്നേഹത്തിനു മുൻപിൽ.
അവിടം വരെയാ നമ്മുടെ പറമ്പ്. കുറച്ച് ദൂരെ കാണുന്ന തെങ്ങിൻതോപ്പ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബാലു പറഞ്ഞു. ഊണൊക്കെ കഴിഞ്ഞ് വീടിന് പിന്നിലായുള്ള അവളുടെ സ്ഥലം കാണിച്ചു കൊടുക്കാൻ വേണ്ടി വൈശുവിനെയും കൂട്ടരെയും കൊണ്ട് പോയതാണ് ബാലുവും വിഷ്ണു. ആ കൂട്ടത്തിൽ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. അതും നമ്മുടെയാണ്. ഇത്തിരി അകന്നു മാറി നിൽക്കുന്ന ആഞ്ഞിലിയുടെ രണ്ട് മരങ്ങളും അയാൾ കാണിച്ചു കൊടുത്തു. വൈശാഖി അയാൾ കാട്ടിക്കൊടുക്കുന്നതൊക്കെ നോക്കി അത്ഭുതത്തോടെ അവർക്ക് പിന്നാലെ നടക്കുകയായിരുന്നു. അയ്യത്ത് ചേമ്പിൻ്റെയും ചേനയുടെയും കാച്ചിലിൻ്റെയും പടവലത്തിൻ്റെയും ചീരയുടെയും ഒക്കെ കൃഷിയുണ്ട്. അതിനും പുറമെ ചാമയും പറങ്ങാണ്ടി മരവും പേരയും പ്ലാവുമൊക്കെ വളർന്നു പന്തലിച്ചിങ്ങനെ നിൽക്കുന്നു. എല്ലാം വളരെ വൃത്തിയായി തടമെടുത്ത് ചിട്ടയോട് കൂടിയാണ് വിളവൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ വിധപ്പെട്ട എല്ലാ പച്ചക്കറികളും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്ന് വൈശാഖിക്ക് അവിടം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. ദേ ഈ കുളം നമ്മുടെയാണ്. വെള്ളം ഒരിക്കലും പറ്റത്തില്ല. നമ്മുടെ കൃഷിക്ക് വേണ്ടുന്ന വെള്ളമൊക്കെ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഇവിടെ എല്ലാവരും കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യും. പറമ്പിന് നടുവിലായി കാണുന്ന വലിയൊരു കുളം ബാലു അവൾക്ക് കാട്ടിക്കൊടുത്തു. അത് കണ്ടതും വൈശാഖിയുടെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു പോയിരുന്നു. വലിയ വൃത്തിയുള്ള തെളിനീര് പോലത്തെ വെള്ളമുള്ള കുളം. അതിങ്ങനെ ചതുരാകൃതിയിൽ ചുറ്റിനും കല്ലുകൊണ്ട് പാകിയ പടികൾ കെട്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയാവണം. ഒരു മോട്ടോറും അതിൻ്റെ പിടിപ്പിച്ചിട്ടുണ്ട്. അവൾ അതൊക്കെ കണ്ണുകൾ വിടർത്തി ഓരോന്നോരോന്നായി ശ്രദ്ധയോടെ വീക്ഷിച്ചു. കാരണം ബാംഗ്ലൂർ പോലെയുള്ള ഒരു സിറ്റിയിൽ ജനിച്ചു വളർന്നവൾക്ക് ഇതൊക്കെ കാണുന്ന വളരെ അത്ഭുതമായിരുന്നു എന്ന് വേണം പറയാൻ. ഇന്നാ പിള്ളേരെ, ഇത് കഴിച്ചോ. അപ്പോഴേക്കും ലക്ഷ്മി ഒരു വട്ടയില നിറയെ ചുവന്നു തൊടുത്തിരിക്കുന്ന വലിയ ചാമ്പയ്ക്ക പറിച്ചുകൊണ്ട് അവരുടെ അരികിലേക്ക് ചെന്നിരുന്നു. നിർമ്മലും ജോബിനും വൈശു അത് പങ്കിട്ടെടുത്തു. കൂട്ടത്തിൽ കുറച്ച് വിഷ്ണുവിനും കൊടുത്തു. ചേച്ചി, ചേച്ചി തത്തയെ കണ്ടിട്ടുണ്ടോ? മണ്ട പോയ ഉയരം കുറഞ്ഞ ഒരു തെങ്ങിൻ്റെ മുകൾ വശത്തേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിഷ്ണു അടുത്ത് നിന്ന വൈശാഖിയെ തട്ടി വിളിച്ചു. എവിടെ കാട്ടിയേ? അവളും അവൻ വിരൽ ചൂണ്ടിയ ഇടത്തേക്ക് കണ്ണുകൾ പായിച്ചു. അപ്പോഴവൾ കണ്ടു രണ്ട് ചെറിയ തത്തകൾ തെങ്ങിൻ്റെ മണ്ടയിൽ ചിലച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് രസാ ഇവിടെയൊക്കെ കാണാൻ. ആ പറമ്പിൽ കൂടി നടന്ന് കാഴ്ചകളൊക്കെ കാണുമ്പോൾ അവളൊരു കൊച്ചുകുട്ടിയായി വീണ്ടും മാറുകയായിരുന്നു. കുഞ്ഞിലെ മുത്തശ്ശിയുടെ കൈയും പിടിച്ച് തറവാടിൻ്റെ പിന്നിലെ തൊടിയിലൂടെ കളിച്ചു നടന്നതും കണ്ണിമാങ്ങ പറിച്ചു നിന്നതുമൊക്കെ അവളുടെ ഓർമ്മയിൽ കൂടിയപ്പോൾ കടന്നുപോയി. ഉപ്പ് കൂട്ടി തിന്നാൻ ഇത് ബെസ്റ്റാ, ചാമ്പയ്ക്ക വായിലിട്ട് തിന്നുകൊണ്ട് നിർമ്മല അഭിപ്രായം പറഞ്ഞു. കൂട്ടത്തിൽ ഇത്തിരി കാന്താരി കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ കളറാവും. കൂട്ടുകാരനെ അനുകൂലിച്ചുകൊണ്ട് ജോബിനും തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. വൈശാഖി അവരെ നോക്കി ചിരിച്ചുകൊണ്ട് കയ്യിലിരിക്കുന്ന ചാമ്പയ്ക്ക മെല്ലെ ആസ്വദിച്ചു തിന്നു. കുറച്ചു നേരം നടന്നതും അവർ വലിയൊരു മാവിൻ്റെ കീഴിലായി ചെന്നിരുന്നു. മടുത്തോ മോളെ? ലക്ഷ്മി അവളുടെ അടുത്തായി ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ഇല്ല ആൻറ്റി, ഇതൊന്നും എനിക്കൊരിക്കലും മടുക്കില്ല. എനിക്ക് ഈ സ്ഥലം വല്ലാതെ അങ്ങ് ഇഷ്ടമായി.
മാവിൻ്റെ വളർന്നു പൊങ്ങിയ മുട്ടൻ വേരിലേക്ക് ചാരിയിരിക്കുമ്പോൾ അവൾ അറിയാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. സമാധാനം തേടി കണ്ടെത്തിയതുപോലെ. ഇത്രയൊക്കെയുള്ളൂ കൊച്ചേ ഞങ്ങളുടെ വീടും പറമ്പും ഒക്കെ. കോളേജിൽ വരുന്നതിന് മുമ്പേ ഇതിനൊക്കെ ഞാൻ നനച്ചു കൊടുക്കും, ബാലു അവളോട് പറഞ്ഞു. ആ, അവളതെല്ലാം കേട്ടിരുന്നു സന്തോഷത്തോടെ. മണി 4 കഴിഞ്ഞു. നമുക്കിനി വീട്ടിലേക്ക് പോയാലോ? കുറച്ചു നേരം കഴിഞ്ഞതും ലക്ഷ്മി എല്ലാവരോടുമായി തിരക്കി. പോയേക്കാം. അതും പറഞ്ഞുകൊണ്ട് വൈശാഖി മെല്ലെ അവിടെ നിന്നും എഴുന്നേറ്റു. അമ്മ കാപ്പി ചോദിക്കും. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ലക്ഷ്മിയും പറഞ്ഞു. വൈശുവിൻ്റെ കയ്യും പിടിച്ച് മുന്നോട്ടേക്ക് നടക്കുമ്പോൾ ബാക്കിയുള്ളവർ അവരുടെ പിന്നാലെ അനുഗമിച്ചിരുന്നു. അടുക്കള വഴിയാണ് അവർ വീടിനകത്തേക്ക് കയറിയത്. ബാലുവും കൂട്ടരും ഹാളിലെ സെറ്റിയിലിരുന്നു കൊണ്ട് TV on ചെയ്ത് കാണുവാനായി തുടങ്ങിയപ്പോൾ ലക്ഷ്മി അടുക്കളയിൽ ചായ ഇടാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഊണ് കഴിഞ്ഞ് ഒരു ഉറക്കം പതിവുള്ള പത്മാവതി അപ്പോഴും എഴുന്നേറ്റിട്ടില്ലായിരുന്നു. നിങ്ങളൊക്കെ ഉണ്ണിയപ്പം കഴിക്കുമോ? അപ്പോഴാണ് ലക്ഷ്മി ആ സംശയം കൊണ്ട് ഹാളിലേക്ക് ചെന്നത്. തിരിഞ്ഞു കൊത്താത്ത എന്ത് തന്നാലും ഞങ്ങൾ കഴിക്കും ആൻറ്റി, നിർമ്മൽ വീറോടെ പറഞ്ഞതും ലക്ഷ്മി ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ അടുക്കളയിലേക്ക് കയറിപ്പോയി. എൻ്റെ ലക്ഷ്മി പണി തുടങ്ങിയെന്നാ തോന്നുന്നേ. ഇത്തിരി നേരം കഴിഞ്ഞതും ഉണ്ണിയപ്പത്തിൻ്റെ കൊതിയൂറുന്ന മണം അവിടമാകെ പരക്കുവാനായി തുടങ്ങിയതും ബാലു മൂക്ക് വിടർത്തി അത് ആസ്വദിച്ചു. ആൻറ്റി ഒരു അപാര ഷെഫാണല്ലേ? വൈശുവിനും ഇതിലൊരു എതിരഭിപ്രായം ഇല്ലായിരുന്നു. ചായ കുടിക്കു പിള്ളേരെ. അപ്പോഴേക്കും ഒരു ട്രേയിൽ ചായയും ഒരു സ്റ്റീൽ ചരുവം നിറയെ ചൂട് ഉണ്ണിയപ്പവുമായി ലക്ഷ്മി അങ്ങോട്ടേക്ക് നടന്നു ചെന്നിരുന്നു. അവർ ഉണ്ണിയപ്പത്തിൻ്റെ പാത്രം അവർക്ക് മുന്നിലായി കിടക്കുന്ന ടീപ്പോട് മുകളിലേക്ക് വെച്ചതിന് ശേഷം കയ്യിലിരുന്ന ചായ ഗ്ലാസ് ഓരോരുത്തർക്കുമായി എടുത്തു കൊടുത്തു. അമ്മേ, അമ്മയും കുടിക്ക്. അപ്പോഴേക്കും ഉറക്കം തെളിഞ്ഞ പത്മാവതി മുഖം കഴുകിയിട്ട് അവിടേക്ക് ചെന്നിരുന്നു. ലക്ഷ്മി കൊടുത്ത ചായയും ഊതി കുടിച്ച് ഉണ്ണിയപ്പം ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് TV-യിലേക്ക് ശ്രദ്ധിച്ചു. ലക്ഷ്മി, നീ നിന്റെ ചായ എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് വാ, ബാലു അവളോട് നിർദ്ദേശിച്ചതും സമ്മതത്തോടെ അവർ തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞ് അടുക്കളയിലേക്ക് കയറിപ്പോയി. പൊടുന്നനെയാണ് വീടിൻ്റെ മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം അവരെല്ലാവരും ഒരുപോലെ കേട്ടത്. ഓ, അവൻ വന്നെന്നാ തോന്നുന്നേ. പത്മാവതി അപ്പോഴേക്കും മുഖം ചുളിച്ചു. ആരാ മുത്തശ്ശി എന്ന് ചോദിച്ചുകൊണ്ട് വൈശാഖി നാവകത്തേക്കിട്ടില്ല. അതിനു മുൻപേ തന്നെ വീടിൻ്റെ മുൻവാതിലിലേക്ക് നോക്കി അവൾക്ക് അതിനുള്ള ഉത്തരം കിട്ടിയിരുന്നു. ഒന്നേ അങ്ങോട്ടേക്ക് നോക്കിയുള്ളൂ പെണ്ണ്. പിന്നീട് മുഖം തിരിച്ചു കളഞ്ഞു. കാരണം വീട്ടിലേക്ക് കയറി വന്നവൻ്റെ നോട്ടം എല്ലാവരെയും ദഹിപ്പിക്കുന്ന രീതിയിൽ എന്നുള്ളതായിരുന്നു സത്യം. പ്രത്യേകിച്ചും വൈശാഖിയെ.